ഓണാഞ്ചിറ വളവ്.
Based on a real horror incident.
വളരെയധികം കെട്ടുകഥകളുടെ നാടാണ് കാളിയാർ. തൊടുപുഴയിൽ നിന്നും 15 കിലോമീറ്റർ അകലെ തൊടുപുഴ വണ്ണപ്പുറം റൂട്ടിലാണ് കാളിയാർ എന്ന ചെറിയ ഗ്രാമം. ബ്രിട്ടീഷ് മേൽനോട്ടത്തിൽ ഏകദേശം 2000 ഏക്കറിനടുത്ത് റബ്ബർ തോട്ടത്താൽ ചുറ്റപ്പെട്ടു കിടന്നൊരു സ്ഥലമാണ് കാളിയാർ. ഗ്രാമത്തിന്റെ ഒത്ത നടുവിൽ കാളിയാർ പുഴയൊഴുകുന്നു. ഇന്നത്തെ കാലത്തുപോലും രാത്രിയായാൽ കാളിയാർ എസ്റ്റേറ്റ് വഴി പോകാൻ മടിക്കും. അത്രയ്ക്കിരുട്ടുമൂടിയ സ്ഥലമാണത്. അപ്പൊ പിന്നെ 1970കളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ടാർ റോഡുകളില്ല, വഴിവിളക്കുകളില്ല, ആൾ താമസം അധികമില്ല. എസ്റ്റേറ്റിന്റെ പലയിടത്തും സായിപ്പുമാരുടെ ബംഗ്ലാവുകളുണ്ട്. പലതും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. ചിലതിൽ ആളുണ്ടെങ്കിലും പ്രേതാലയങ്ങൾ പോലെ കിടക്കുന്നവയാണ്. തോട്ടത്തിലെ പണിക്കാരുടെ ലയങ്ങളും അങ്ങിങ്ങായുണ്ട്. വലിയ പാറക്കെട്ടുകളും കടന്ന് കുന്നും ചെരുവുകളിലൂടെയുള്ള വിജനമായ മൺവഴികളിലൂടെ ഒരു 3-4 കിലോമീറ്റർ കടന്നു വേണം അടുത്ത ഗ്രാമമായ കൊടുവേലിക്ക് പോകാൻ. രാത്രിയായാൽ തോട്ടം കടക്കുകയെന്നത് അല്പം അപകടം പിടിച്ച ഒന്നാണ്. വിജനമായ ഈ വഴിയുടെ അരികിലായി ഒരു ശവക്കോട്ടയുണ്ട്. ഒരു സായിപ്പിനെ മദ്യം കൊടുത്ത് മത്താക്കി ഒരാളൊരു പാറയുടെ മുകളിൽ വെച്ച് കുത്തിക്കൊന്ന കഥകളെല്ലാം അന്തരീക്ഷത്തിലുണ്ട്. ഇതൊക്കെ ശരിയാണോ എന്നൊന്നും ഒരു ഉറപ്പുമില്ല. കൊടുവേലിയിൽ നിന്നും സ്ഥിരമായി കാളിയാർ വന്ന പണിയെടുക്കുന്നവരായിരുന്നു തോമാച്ചനും മോഹനനും. പണിയൊക്കെ കഴിഞ്ഞു ഷാപ്പിൽ കയറി നന്നായി ഒന്ന് മിനുങ്ങിയിട്ടേ രണ്ടാളും വൈകുന്നേരം മടങ്ങാറൂ. പണ്ടത്തെ ആ ഡൈനാമോ സൈക്കിളിൽ അവർ പതിയെ കാളിയാർ പുഴയും എസ്റ്റേറ്റും കടന്ന് കൊടുവേലിക്ക് പോകും. ഇരുട്ടുമൂടിയ വിജനമായ റബ്ബർ കാടുകളായതുകൊണ്ട് ഇരുട്ടുമൂടുന്നതിനു മുമ്പ് എന്നും അവർ തോട്ടം കടക്കും. എസ്റ്റേറ്റിന്റെ അടുത്തുള്ള ശവക്കോട്ട കടക്കുമ്പോൾ അറിയാതെ സൈക്കിളിന്റെ സ്പീഡ് കൂടിപ്പോകും. സായിബിനെ കൊന്ന പാറയും കണ്ടാണ് തോമയും മോഹനനും എന്നും വീട്ടിലേക്ക് പോകുന്നത്. സായിബിനെയും പല സ്ത്രീകളെയും രാത്രികാലങ്ങളിൽ ഈ വഴിക്ക് കണ്ടതായി പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു ദിവസം പണിയൊക്കെ കഴിഞ്ഞ് ഷാപ്പിലെത്തിയ തോമാച്ചനും മോഹനനും ഷാപ്പിലെ മേളത്തിന്റെ കൂടെ കൂടി സമയം പോയതറിഞ്ഞില്ല. സമയം രാത്രി 10 മണി കഴിഞ്ഞിരിക്കുന്നു. 10-25 വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാരല്ലേ, രാത്രി തോട്ടം കടന്നുപോകാൻ എന്ത് പേടിക്കാൻ? കുറച്ചധികം അധികം കള്ള അകത്തുള്ളതുകൊണ്ട് തോമാച്ചന് നല്ല ധൈര്യം തോന്നി. അവരിരുവരും പുഴ കടന്ന് തോട്ടത്തിലൂടെ സൈക്കിളിൽ യാത്ര തുടങ്ങി. ഡൈനാമോയൊക്കെ കത്തിച്ച് മോഹനൻ മുമ്പിലും തോമാച്ചൻ പുറകിലുമായി യാത്ര തുടങ്ങി. കൂറ്റാ കൂറ്റിരുട്ട്, മിന്നാമിനുങ്ങ് പോലുമില്ലാത്ത രാത്രി, ചീവീടുകളുടെ ശബ്ദം മാത്രം. ശവക്കോട്ടയുടെ അടുത്തെത്തിയപ്പോൾ ചില മുരളലുകൾ കേട്ടെങ്കിലും തിരിഞ്ഞു നോക്കാതെ രണ്ടാളും സൈക്കിളിൽ 100-110 പറപ്പിച്ചു. തോട്ടത്തിന്റെ ഒത്ത നടുവിലുള്ള ഓണാഞ്ചിറ വളവെത്തിയപ്പോൾ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നതുപോലെ തോമാച്ചന് തോന്നി. തന്റെ സൈക്കിളിന്റെ ഡൈനാമോയുടെ വെളിച്ചത്തിൽ അയാൾ കണ്ട കാഴ്ച സത്യത്തിൽ അയാൾ ഞെട്ടി വിറങ്ങലിച്ചു നിന്നു. മോഹനന്റെ സൈക്കിളിന്റെ പിന്നിൽ ഒരു സ്ത്രീ ഇരിക്കുന്നു. വെള്ളവസ്ത്രം ധരിച്ചിരുന്ന അവളുടെ മുഖം തിരിച്ചറിയാൻ കഴിയാത്ത വിധം വികൃതമായിരുന്നു. കാലുകളൊന്നും കാണാനുമില്ല. ചോരമരവിക്കുന്ന കാഴ്ച. എന്നാൽ മുമ്പിൽ പോകുന്ന മോഹനൻ ഇതൊന്നും അറിഞ്ഞതേയില്ല. ഒരുവിധം അവർ തോട്ടം കടന്ന് വീട്ടിലെത്തി. തോമാച്ചൻ പിന്നൊരിക്കലും സന്ധ്യയ്ക്കുശേഷം തോട്ടം വഴി പോയിട്ടില്ല.